കൂട്ടുകാരെ, ഞാൻ ഇന്നൊരു പെട്ടെന്നൊരു മീൻ കറി വെക്കാൻ പോണ്. അതായത് ചൂര നമുക്ക് മീൻ തേങ്ങ അരച്ച് വെക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിക്കാൻ പോവുകയാണ്. ഞാനിവിടെ വെക്കുന്നതാണ്, അതൊന്ന് നിങ്ങളെയും കൂടെ കാണിക്കാൻ വേണ്ടി തേങ്ങ അരച്ചതാണ്. നമ്മൾ അതിന് വേണ്ട നമ്മൾ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങ, ശകലം മഞ്ഞപ്പൊടി, പിന്നെ ഒരു പിടി കുരുമുളക്, അഞ്ചാറ് ഉള്ളി, പിന്നെ ഒരു ഉരുള പുളി. പൊടികളായിട്ട് വേണ്ടത് രണ്ട് സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ നമുക്ക് ഉലുവപ്പൊടി. അതായത് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് നമ്മളിതിനെടുത്തിട്ടുണ്ട്. ചെറിയ ചൂരയാണ്, അതനുസരിച്ചിട്ടുള്ള മസാലകളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയിലോട്ടിട്ട് അരച്ചിട്ട് കാണിക്കാം. പുളി നമ്മൾ പുളി ഒന്ന് വെള്ളത്തിലിട്ട് ഞെരടി ഒഴിച്ചു കൊടുക്കണം, എങ്കിലേ നമ്മളെ പുളി അരയുള്ളൂ. ഒന്ന് സാധാ എല്ലാവരും മിക്സിയിൽ അരയ്ക്കും കണക്ക് മുളക്, കുരുമുളക് എല്ലാം, കുരുമുളക് ഞാൻ പൊടിയെല്ലാം എടുത്തിരിക്കണം മുഴുവനാണ്. ആ തേങ്ങ കൂടെ അങ്ങ് അരഞ്ഞോളൂ. പുളിയെല്ലാം കൂടെ അടിച്ചത് പകുതിയായ ശേഷമേ ഞാൻ മുളക് പൊടി മല്ലിപ്പൊടി ഇടും. ഈ ഈ പകുതി ഇതേപോലെ ഞാൻ അരച്ചിട്ടുണ്ട്. ഇപ്പോൾ പകുതിയിലാണ് അരപ്പ്. ഇനി അടുത്ത് നമ്മൾ ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരുമിച്ചങ്ങ് അരച്ചെടുക്കണം. കൂടെ ഇടയണം. നമ്മൾ മിക്സിയിൽ ഇനി ഒരു കറക്കും. നമ്മൾ അരപ്പ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമ്മളത് കറി മീനിലോട്ട് ഒഴിക്കാൻ പോവുകയാണ്. ആ അരപ്പ് നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഒന്നര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് ഞാൻ ദാ കലക്കിയിരിക്കുകയാണ്. ചട്ടിയിലോട്ട് ഒഴിക്കുക. ഒന്ന് മിക്സിയുടെ കഴുകി ഈ ഒരു സൈസ് ചൂരയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഈ അരപ്പിലോട്ട് ഇനി അരപ്പൊന്ന് തിളച്ചിട്ടാണ് നമ്മൾ ഇടേണ്ടത്. ഇനി അതിൽ ചേർക്കേണ്ട, എൻ്റെ വീട്ടിൽ ഒരു മാങ്ങ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ പകുതിയും മൂന്ന് പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ മീനിലോട്ട് ഇതിടുന്നതാണ്. ഉപ്പ് അടപ്പെട്ട് നമ്മളെ കറി ഇവിടെ തിളച്ചിട്ടുണ്ട്. മീനിട്ട് കൊടുക്കാൻ പോവുകയാണ്. നല്ലൊരു ചൂരയാണ് എനിക്കിന്ന് കിട്ടിയത്. മാങ്ങയും പച്ചമുളകും കൂടെ അതിൽ കൂടെ ഇടുകയാണ്. ബാക്കിയെല്ലാം കഴിഞ്ഞിട്ട് റെഡിയായിരിക്കണതാ. അത് അവസാനം നമ്മളിത് കടുവറുത്ത് ഒഴിച്ചു കൊടുക്കുക. ചൂരക്കറി, തേങ്ങ അരച്ച ചൂരക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ മീൻകറി ഇവിടെ തേങ്ങ അരച്ച് റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും മീൻകറി വെക്കും എനിക്കറിയാം, എങ്കിലും ഞാൻ കൂടെ കാണിച്ചതാണ്. Okay, bye.